ഗൈസ്, എല്ലാവർക്കും കൊനാമി ഇതൊരു രാവിലെ തന്നെ ഒരു നോട്ടിഫിക്കേഷൻ തന്നിട്ടുണ്ട്. Can see country resetting option. അതായത് ഒരുപാട് യൂസേഴ്സ് ചോദിച്ചിട്ടുണ്ട് അത് ലാസ്റ്റ് അപ്ഡേറ്റിന് മുന്നേ. ആ, അപ്പം നമ്മുടെ അപ്ഡേറ്റിന് മുന്നേ കൊനാമി ഒന്നുകൂടെ കൺട്രി റീസെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. Changing the country region Konami I D maybe you can see country എന്നൊക്കെ പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട് ഇവിടെ. അപ്പോൾ എന്തായാലും സ്റ്റാർട്ടിങ് ഫ്രം പതിനൊന്ന് എട്ട് എന്നാണ് കൊടുത്തത്. അപ്പം ജനുവരി, ഫെബ്രുവരി, March, April, May, June, July, August August പതിനൊന്ന് തൊട്ടിട്ട് നമുക്ക് ഈ കൺട്രി റീജിയൻ ഓപ്ഷൻ ഉണ്ട്. സോ എല്ലാവരും കൺട്രീനെ ആരെങ്കിലും ചേഞ്ച് ചെയ്യാൻ നിൽക്കുന്നത് അപ്പോൾ തന്നെ ചേഞ്ച് ചെയ്തോളാം. പിന്നെ ചേഞ്ച് ചെയ്യാൻ പറ്റില്ല. കൊനാമി ശരിക്കും മുന്നൂറ്ററുപത്തഞ്ച് ഡേയ്സിലേക്കാണ് വെച്ചിട്ടുണ്ടായത്. സോ അവർ വീണ്ടും അത് കൂട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പം കൺട്രി വേണമെങ്കിൽ ചേഞ്ച്. ഇപ്പോൾ ഓൾറെഡി ഇപ്പം നമുക്കറിയാം, അപ്ഡേറ്റ് മുന്നേ നിങ്ങൾക്കിപ്പോൾ ചിലവർക്കൊക്കെ കൺട്രി ഇവിടെ നമ്മളിപ്പം ഇന്ത്യ ആയതുകൊണ്ട് ഇന്ത്യ തന്നെയാണ്. കൊ- ചിലവർക്കൊക്കെ പുതിയ അക്കൗണ്ട് തുടങ്ങുന്ന സമയത്ത് പുതിയ കൺട്രിയെ കൊടുത്തിട്ടുണ്ടാവും. അതായത് ബ്രസീൽ, മറ്റേ ആടൊക്കെ കിട്ടാൻ വേണ്ടി ബ്രസീൽ അതൊക്കെ കൊടുത്തിട്ടുണ്ടാവും. സോ അത് വേണമെന്ന് ഇപ്പോൾ കറൻറ്റ്ലി നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാം. ആ ഓപ്ഷൻ കൊനാമി കറൻറ്റ്ലി കൊടുത്തിട്ടുണ്ട്. സോ നിങ്ങൾക്ക് കൺട്രി ഇപ്പോൾ ചേഞ്ച് ചെയ്യണമെന്ന് ഇപ്പോൾ തന്നെ ചേഞ്ച് ചെയ്യാം. അതായത് ഞാൻ പറഞ്ഞ പതിനൊന്നാം തീയതി തൊട്ടിട്ടാണ് ആ ഒരു ഓപ്ഷൻ അവൈലബിൾ ആയിട്ട് വരുന്നത്. സോ ആർക്കെങ്കിലും വീഡിയോ ഉപകാരപ്പെടാമെന്ന് ഫ്രണ്ട്സിനൊക്കെ ഉണ്ടെങ്കിൽ ഷെയർ കൊടുക്കുക. കാരണം കുറേ ആൾക്കാർ ചോദിക്കുന്ന കൺട്രി ഇനി ചേഞ്ച് ചെയ്യാൻ പറ്റുമെന്ന് കുറേ ആൾക്കാർ ചോദിക്കാറുണ്ട്. സോ ഫ്രണ്ട്സിനൊക്കെ ജസ്റ്റ് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം പറഞ്ഞ ഡേറ്റ് പതിനൊന്നാണ്. അതായത് പതിനൊന്ന് പറയുമ്പോൾ അപ്ഡേറ്റിന് രണ്ട് ദിവസം മുമ്പ്, അപ്പോൾ തിങ്കളാഴ്ച ആയിരിക്കും നെക്സ്റ്റ് മൺഡേ. ഇപ്പോൾ ഇന്ന് എത്രയാണ്? ബുധൻ. നെക്സ്റ്റ് മൺഡേ തൊട്ടിട്ടാണ് ഈ ഒരു ഓപ്ഷൻ വരുന്നത്. സോ എല്ലാവരും റെഡിയാക്കുക.